പരിഹാസങ്ങൾ അയാളുടെ പ്രതാപത്തെ പോലും ചോദ്യം ചെയ്തു. കല്ലെറിഞ്ഞും മുൾക്കിരീടം ചൂടിച്ചും ചെകുത്താന്മാർ അയാളുടെ രക്തത്തിൽ ചവിട്ടി നിന്ന് പതനം ആസ്വദിച്ചു. മരണത്തിന്റെ സമയസൂചിക അയാളുടെ തലയ്ക്ക് മുകളിൽ കറങ്ങിക്കൊണ്ടേയിരുന്നു. വാങ്കഡെയിൽ അവസാന അവസരവും ജാക്സിന് മുന്നിൽ തകർത്ത് കളഞ്ഞ് തനിക്കായി വിമർശകരൊരുക്കിയ കുഴിമാടത്തിലേക്ക് വൈറ്റ് ആൻഡ് ബോൾ ക്രിക്കറ്റിലെ രാജാവ് സ്വയം നടന്നെടുത്തുകൊണ്ടേയിരുന്നു. നിരന്തര വിലയിരുത്തലുകളും പരിഹാസനങ്ങളും വിമർശനങ്ങളും കൊണ്ട് ഹേറ്റേഴ്സ് ഹിറ്റ്മാൻ കുഴിമാടത്തിലേക്ക് അവശേഷിച്ച മണ്ണും വാരിയിട്ട് സംതൃപ്തി കൊണ്ടു. എന്നാൽ മൂന്നാം നാൾ അവരെ കാത്തിരിക്കുന്ന ഉയർപ്പിൻ്റെ തീവ്രത ഇത്രമേൽ അതീവ ഭയാനകമാകുമെന്ന് അവരും ഓർത്തു കാണില്ല. അതെ, പരിഹാസനത്തിൻ്റെ പരമസീമയിൽ നിന്നും വീണ്ടെടുപ്പിൻ്റെ ദൈവം ഉയർത്തെഴുന്നേൽക്കപ്പെട്ടിരിക്കുന്നു. ആറ് തവണ വേലിക്കെട്ടുകൾ തകർത്തപ്പുറത്തേക്ക് പായിച്ച സിക്സറടക്കം മികച്ചവരെന്ന് സ്വയം വിശ്വസിച്ചെന്നുള്ള ആത്മാവിനെ പോലും അയാളുടെ നിഴൽ അന്നേരം ഭയപ്പെടുത്തി. ഏതൊരു ദുഃഖവെള്ളിക്ക് ശേഷവും ഒരു ഉയർപ്പിൻ്റെ ഈസ്റ്ററുണ്ട്. ദൈവത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ദിനം കണ്ട ദിവസം. അന്ന് ആ ദൈവപുത്രനും അതാവർത്തിക്കുന്നു. ഈയൊരു ദിവസത്തിനായിരുന്നു ഓരോ മുംബൈ ആരാധകരും കാത്തിരുന്നത്, അവരുടെ ഒരേ ഒരു രാജാവിൻ്റെ തിരിച്ചുവരവിനായി. എന്നെ സംബന്ധിച്ച് ഒരു കാലഘട്ടത്തിൻ്റെ സന്തോഷമാണ് ഈ ചിത്രം. ബാല്യവും കൗമാരവും സച്ചിൻ കവർന്നെടുത്തപ്പോൾ യൗവനത്തിൽ എന്നെ ഇത്രമാത്രം ത്രസിപ്പിച്ച മറ്റൊരു ബാറ്ററില്ലെന്ന് തന്നെ പറയാം. ആ ചെറിയ ഫുട് മൂവ്മെൻറ്റിൻ്റെ അകമ്പടിയോടെയുള്ള ബാറ്റിംഗ് ടെക്നിക്കൽ, മിഡ്ഫീൽഡിലേക്കും ഫൈൻ ലെഗിലേക്കും പിറക്കുന്ന പുൾ ഷോട്ടുകൾ അത്രമാത്രം ആഘോഷിക്കപ്പെടുമ്പോഴും ആ ഡ്രൈവുകൾ അണ്ടർറേറ്റഡായി പോകുന്നതിൽ വളരെ സങ്കടമുണ്ട്. കരിയറിൻ്റെ അവസാന ലാപ്പിലേക്ക് സഞ്ചരിക്കുമ്പോഴും കളി കാണാൻ പ്രേരിപ്പിക്കുന്നതിന് പിന്നിൽ പോലും ഫോമിലുള്ള ദിനങ്ങളിൽ രോഹിത്തിനെ വീക്ഷിക്കാൻ സാധിക്കാതിരുന്നത് എക്കാലത്തെ നഷ്ടങ്ങളിലൊന്നാകുമെന്ന ഉത്തമ ബോധ്യമാണ്. ഇനി എത്ര നാളെന്നുള്ള ചിന്തകൾ മനസ്സിൽ അലയടിക്കുമ്പോൾ ഒരു പ്രതീക്ഷയും വെക്കാതെ ക്രീസിലുള്ള നിമിഷം അയാളെ ആവോളം ആസ്വദിക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇന്നലെ പിറന്ന പോലുള്ള ഷോട്ടുകൾ ഭാവിയിൽ ഓർത്തോർത്ത് ആസ്വദിക്കാനുള്ള നിമിഷങ്ങളാണ് സമ്മാനിക്കുന്നത്. ഭാവിയിൽ വാങ്കഡെയിലെ രോഹിത് ശർമ്മ സ്റ്റാൻഡിലേക്ക് ഒരു യുവതാരം കളിക്കുന്ന പുൾ ഷോട്ടുകളിൽ commentator there is a little bit of Rohit Sharma in it എന്ന് പറയുന്ന നിമിഷങ്ങളിലൊന്ന് ഹൃദയം പിടഞ്ഞേക്കാം. അപ്പോൾ ഓർമ്മയിലേക്ക് പൂപ്പറിക്കുന്ന ലാഘവത്തോടെ അയാൾ സ്റ്റാൻസിലേക്ക് പറത്തുന്ന ബോളുകളും ബൗളറും പ്രത്യക്ഷപ്പെടും. അത് അയാൾ അനശ്വരമാക്കിയ ഒന്നര പതിറ്റാണ്ട് അത്രമേൽ മാധുര്യമുള്ളതായിരുന്നു. ഫോം ഔട്ടിന്റെ പടുകുഴിയിൽ വീണാലും ക്രീസിലുള്ള സമയം വരെ ഒരു ബാറ്ററുടെ ഡോമിനൻസ് എന്താണെന്ന് ബൗളർമാർക്ക് അയാൾ കാണിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. അതാണ് ഈ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗ്യാരണ്ടി. അതുകൊണ്ടാണ് ഞങ്ങൾ അയാളെ ഹിറ്റ്മാൻ എന്ന് വിളിക്കുന്നത്.
വർത്തമാന ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ദ്വയത്തിൽ ഉൾപ്പെടുവാൻ അയാൾക്ക് ഏതെങ്കിലും ഒരു കിരീടത്തിൻ്റെ പിൻബലം വേണമെന്ന് കരുതുന്നില്ല. എങ്കിലും അവസാന അധ്യായങ്ങളിലേക്ക് അയാൾ കടക്കുമ്പോൾ ഇനിയും വീഴ്ചകളുണ്ടാകും, പരിഹാസങ്ങൾ ഉയരും. എങ്കിലും ദൈവപുത്രൻ ഉയർത്തെഴുന്നേറ്റുകൊണ്ടേയിരിക്കും.